Basil ഭായി ഒരു ഫോട്ടോ എടുത്തോട്ടെ.
എടാ നമ്മളെ
ആ നമസ്കാരം നമസ്കാരം. അതെ അതെ അതെ.
Yes, thank you.
ചേട്ടാ പടം പടം ഒരു ഇതൊരു കോമഡി സിനിമയാണത്.
ആ ചേട്ടാ, ആ ആ
ശിവപ്രസാദാണ് ഇതിൻ്റെ ഡയറക്ടർ. ശിവപ്രസാദും പിന്നെ സിജു സണ്ണിയും കൂടെ ചേർന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. ശിവപ്രസാദ് മുമ്പ് മിന്നൽ മുരളിയിലൊക്കെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം മുതലേ ഞങ്ങൾ കുറേ കാലമായിട്ട് പരിചയമുള്ളതാണ്.
ചോദിച്ചോട്ടെ,
Basil ബ്രോ,
വേറെ ആരുമാണ്
ഞാൻ ഇന്റർവ്യൂ എടുക്കണ
അതാ
ബ്രോ പൂജ പടത്തിനെ പറ്റി ഒരു
ആ ലഡു വേണ്ട, ഓക്കെ ആ ആ
മധുരം മധുരം
ഹായ് ഹായ് നമസ്കാരം.
ഏ എന്നിട്ട് ചോദിക്കാം. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ഏ നമസ്കാരം. എന്തൊക്കെയുണ്ട്?
ഏ ഇവിടെ നിന്നാ പോരെ?
മുഖം കാണാതെ സൗണ്ട് കേട്ടാൽ എനിക്ക് മനസ്സിലായി.
എന്നാ വഴിയില്ല വഴിയില്ല.
എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോ ഈ സംശയം വെച്ചാൽ ഞാനല്ല അഭിനയിക്കുന്നത്, ആ സംശയം അങ്ങ് മാറിക്കോളൂ. ഇതൊരു കോമഡി സിനിമയാണ്.
ബേസിലിന്റെ മാസ് കാണാനും ആൾക്കാർക്ക് താല്പര്യമുണ്ട്.
ആ സമയമാട്ടെ, ഞാൻ ബോഡിയൊക്കെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഈ പോസ്റ്ററിനകത്ത് ഈ പടത്തിൽ എഴുതിയേക്കണ എന്താ ഇത്?
പഴം അല്ല, അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും കുറെ കൂടെ. അങ്ങനെ കുറച്ച് കണക്റ്റഡ് ആണ് അതൊക്കെ ആയിട്ട്. അങ്ങനെ സിനിമയിൽ അത് കണക്റ്റഡ് ആണ് പഴമൊക്കെ.
ഇതെപ്പ എപ്പോഴാ ഈ സ്റ്റാർട്ട് ചെയ്യണ ഷൂട്ടൊക്കെ എങ്ങനെയാ?
ഇപ്പൊ സൂക്ഷ്മദർശിനി എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് തുടങ്ങും.
ആ ഹാ തുടങ്ങും. മിന്നൽ മുരളി ടു.
അതൊക്കെ ഒക്കെ വരും.
ഏ
മിന്നൽ മുരളി പോലെ തന്നെ Basil Tovino combo ഹിറ്റാവുമോ ഇത്?
അത് പ്രൊഡക്ഷനിലല്ലേ, പ്രൊഡക്ഷൻ ആക്ടർ ഹിറ്റാവട്ടെ, എല്ലാ എല്ലാ തരത്തിലുള്ള കോമ്പോയും ഹിറ്റാവട്ടെ. ഇനി ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് അവൻ അഭിനയിക്കട്ടെ, ഇനി അവൻ ഡയറക്ട് ചെയ്തിട്ട് ഞാൻ അഭിനയിക്കട്ടെ, അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള കോമ്പോ ഉണ്ട് എല്ലാ രീതിയിലും.
ബേസിലേട്ടൻ ഇതിലെ നായിക
നായിക പുതിയൊരു പെൺകുട്ടിയാണ്,
ആ ഹാ പോയിണ്ടോ? ആ
ഇല്ല, ഉണ്ടായിരുന്നു.
പുതിയൊരു പെൺകുട്ടിയാണ്. അത് കാസ്റ്റിംഗ് ഓഡീഷൻ വഴി സെലക്ട് ചെയ്തതാണ്. നല്ല ഇതിൽ നല്ലൊരു പെർഫോമറാണെന്ന് തോന്നുന്നു. പിന്നെ കുറേ പേരുണ്ട്. സുരേഷ് ചേട്ടനുണ്ട്, സുരേഷ് കൃഷ്ണ, പിന്നെ സിജു സണ്ണി ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ രാജേഷ് മാധവൻ ഒരു മെയിൻ റോൾ അഭിനയിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഗുരുവായൂർ അമ്പല നടയിലുള്ള ഒരു അപ്പൂപ്പനുണ്ട്, അദ്ദേഹം ഒരു മെയിൻ റോളിൽ.
ആ ഹാ ആ
ആരാ മോനെ, എന്താ മോനെ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കൂലേ, ആ ആ ചേട്ടൻ അഭിനയിക്കുന്നുണ്ട്. പിന്നെ ആ പിന്നെ ബാബു ആന്റണി ചേട്ടനുണ്ട്, അദ്ദേഹം ഒരു നല്ല രസമുള്ള ക്യാരക്ടറാണ്.
ഉണ്ട്.
എല്ലാവരും കോമഡി റോളുകളാണ്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് നല്ല രസമുള്ള കാസ്റ്റുണ്ട്. എല്ലാവരുടെയും കൂടെ ഒരു കഥയാണ്.
ടൊവിനോ ഒരു ഗസ്റ്റ് റോളിലേക്ക് വരും പ്രതീക്ഷിക്കാമോ?
ഏ ഇല്ല, ശരി, അപ്പം thank you.
ഓക്കെ എന്നാ thank you.
Thank you. Toby പോയാ? ശരി, അപ്പൊ കാണാം. Bye bye.
ഞാൻ അങ്ങോട്ടേക്ക്
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വരൂലേ? ഈ എങ്ങനെയാ വരുന്നത്?
ഞാൻ ഞാൻ എത്തിക്കോളാം എങ്ങനെയാലും.
അല്ല, നീ ഒന്ന് ഇതിൽ കയറിക്കോ. ഓക്കെ.
നേരെ വരുന്നത്.